Hello friends, എല്ലാവർക്കും നമസ്കാരം. വിജയാസ് വേൾഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചി ചമ്മന്തിയാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ഇഞ്ചി 150 ഗ്രാം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഒരു കുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ 50 ഗ്രാം ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഒരു തേങ്ങയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് ഒരു തേങ്ങ ചിരണ്ടി എടുക്കണം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ പറയട്ടെ, ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. സാങ്കേതിക തടസ്സം തന്നെയാണ് പ്രശ്നം. അപ്പോൾ എനിക്ക് പറ്റിയില്ല, അതുകൊണ്ട് എല്ലാവരും സോറി. അപ്പം ഞാനിത് ഈ ഇഞ്ചിയെല്ലാം അരിഞ്ഞെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളിയെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുക്കണം. തേങ്ങയും ചിരണ്ടി എടുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ പോയിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി അരിഞ്ഞെടുത്തു. തേങ്ങ ചുരണ്ടിയിട്ട് നമ്മൾ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തു. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം ഒരേപോലെ മൂക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അതുപോലെ ഞാൻ ഇത്ര പുളി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് ഇനി തയ്യാറാക്കാം, വറുത്തെടുക്കണം എല്ലാം. അപ്പോൾ അതിനുള്ള ഒരു ചട്ടി നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ അതിനുള്ള ഒരു അടുപ്പ് കത്തിച്ച് അതിനുള്ള ചട്ടി അടുപ്പത്ത് വെക്കുകയാണ്. കടായിയാണ്, ഇത് അലായിര കടായിയാണ് വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കിത് നോക്കാം എങ്ങനെയാണ് വറുത്തെടുക്കണമെന്ന്. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ ഉള്ളിയും വെളുത്തുള്ളിയും ആയിട്ടുണ്ട്. അത് നമുക്ക് കോരി മാറ്റാം, ഒരു പാത്രത്തിലോട്ട് കോരി മാറ്റാം. ഇനി ഇതിലേക്ക് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന പുളി ഇട്ട് കൊടുക്കാം. പുളി ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം നമുക്ക്. ഇനി നമുക്കിതിലേക്ക് ഈ പുളി ഞാൻ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി നന്നായിട്ട് വറുത്തെടുക്കാം നമുക്ക്. നമ്മുടെ ഇഞ്ചി ഏകദേശം ആയിക്കൊണ്ട് വരികയാണ്. ഇഞ്ചി ഞാൻ വറുത്ത് കോരി എടുക്കണം. അത് ഒന്നുകൂടെ ഒന്ന് ചുമക്കണം.
ഞാനിപ്പോൾ ഉള്ളി, ചെറിയ ഉള്ളി, വെളുത്തുള്ളി വറുത്തെടുത്തിട്ടുണ്ട്. അതുപോലെ പുളിയും ഞാൻ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിക്കുന്ന പുളിയാണിത്. നമ്മൾ വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. എല്ലാം വറുക്കണം, ഒന്നും പച്ചക്കിടാൻ പറ്റില്ല. അതാണ് വറുത്ത ചമ്മന്തിയുടെ പ്രത്യേകത. ഇഞ്ചി നമ്മൾ ഇഞ്ചി കോരി ഇതേ പാത്രത്തിൽ തന്നെ വെക്കുകയാണ്. അപ്പോൾ അത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ പാത്രത്തിൽ തന്നെ ഞാൻ എടുത്ത് വെച്ച് തിരുവി വെച്ചിരുന്ന തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. നന്നായിട്ട് മൂത്തെടുക്കണം, ചുമന്ന് വരണം, നല്ല പോലെ തന്നെ മൂക്കണം. ഇതിൻ്റെ കറിവേപ്പിലയും കൂടെ ഇട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങ ഏകദേശം ആയിട്ടുണ്ട്. നല്ല മണം വരണുണ്ട്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളിയുടെയൊക്കെ നല്ല മണം വരണുണ്ട്. കറിവേപ്പിലയെല്ലാം ഇട്ടിട്ട് നല്ല ടേസ്റ്റുള്ളൊരു ചമ്മന്തിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ തേങ്ങ കുറച്ചുകൂടെ ഒന്ന് ചുവക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങ പരുവത്തിന് മൂത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് ഞാൻ സ്റ്റൗ ഓഫാക്കുകയാണ്. സ്റ്റൗ ഓഫാക്കി 1 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കണത്. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് എരിവ് എത്ര വേണമെന്ന് വെച്ചാൽ ഇടാം. ഇഞ്ചിയിലൊക്കെ ഈ എരിവ് നന്നായിട്ട് കാണും, അപ്പോൾ അതനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി അധികം എരിവ് വേണമെന്നുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കാം. ഉപ്പാണ്, ഉപ്പൊന്ന് ഇതിൽ കിടന്നൊന്ന് മൂക്കണം. പൊടിയായതുകൊണ്ടാണ് അങ്ങനെ ഇട്ടത്. ഇളക്കി കൊടുക്കാം. ഉപ്പെല്ലാം ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഈ ഉപ്പ് ഇതിൽ ചൂടോടെ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അത് റെഡി ആയിക്കോളും. അല്ലെങ്കിൽ ഉപ്പ് വറുത്തെടുക്കണം. കല്ലുപ്പാണെങ്കിൽ നമ്മൾ വറുത്ത് തന്നെ എടുക്കണം. അപ്പോൾ ഇത് പൊടി ഉപ്പായതുകൊണ്ട് ഇനി ഇട്ടാൽ മതി. പൊടികൾ ഇനി ഇത് ഈ ചൂടിൽ മൂത്താൽ മതി, അല്ലെങ്കിൽ കഴിക്കും. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ വേണ്ടത് 1 ടീസ്പൂണ് കായപ്പൊടിയും കൂടെ ഇടുകയാണ്. കട്ടക്കായമാണെങ്കിൽ നമ്മൾ അത് എണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കണം. ഇത് പൊടിയായതുകൊണ്ട് ഇതിൽ ഇത് ചൂട് മതി. അപ്പോൾ ഞാൻ പൊടിയാണ് ഇട്ടതെന്ന്. അപ്പോൾ നമ്മുടെ കൂട്ടുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയൊന്ന് 10 മിനിറ്റ് ഒന്ന് തണുക്കാൻ വയ്ക്കാം ഇത്. ഇനി നമുക്ക് ഇത് ഈ വറുത്ത് വെച്ചിരിക്കുന്നതെല്ലാം നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എല്ലാം ഇട്ട് കൊടുത്തു. അപ്പോൾ പുളിയാണിത്. പുളി ഞാൻ നല്ലപോലെ എണ്ണയിൽ മൂപ്പിച്ചെടുത്ത് വെച്ചതാണ്. പുളി എപ്പോഴും മൂപ്പിച്ച് തന്നെ എടുക്കണത്. ഇത് പുളിയാണ് ഞാൻ വറുത്തെടുത്ത് വെച്ചത്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് തണുത്തിട്ട് നമുക്കത് പൊടി. ഞാൻ വറുത്ത് വെച്ച ചമ്മന്തിപ്പൊടി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഈ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇന്നത്തെ ഇഞ്ചി ചമ്മന്തി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്, പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലോട്ട് സെർവ് ചെയ്യാം.
നമ്മുടെ ഇന്നത്തെ ഇഞ്ചി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വായു ഉള്ളവർക്കൊക്കെ നല്ലൊരു ഡിഷാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.